പ്രമുഖ റീറ്റെയിൽ ജ്വല്ലറിയായ ഭീമ തെലങ്കാനയിലെ ഖമ്മത്തിൽ പുതിയ ഷോറൂം തുറന്നു. നൂറാം വാർഷികാഘോഷങ്ങളുടെ വേളയിൽ നിരവധി ഓഫറുകളാണ് ഭീമ ജ്വല്ലേഴ്സിൽ ഒരുക്കിയിരിക്കുന്നത്.
ഇന്ത്യയിലും യു എ ഇയിലും ഉടനീളം എഴുപതിലധികം സ്റ്റോറുകളുള്ള ഭീമ ആഭരണ ഷോപ്പിംഗിനെ പുനർനിർവചിക്കുന്നത് തുടരുകയാണ്. വിശ്വാസത്തിന്റെയും മികവിന്റെയും നൂറാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഭീമ ജ്വല്ലേഴ്സ് ഖമ്മത്താണ് പുതിയ ഷോറൂം തുറന്നത്. ഈ ആഘോഷ കാലയളവിൽ നിരവധി ഓഫറുകളാണ് ഭീമ ഒരുക്കിയിരിക്കുന്നത്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പുള്ള സമ്മാനങ്ങളും സ്വർണ്ണ നാണയങ്ങൾ നേടാനുള്ള അവസരവും ലഭിക്കും. അസാധാരണമായ കരകൗശല വൈദഗ്ധ്യം, സുതാര്യത, ഉപഭോക്തൃ സംതൃപ്തി എന്നിവയോടുള്ള ശാശ്വത പ്രതിബദ്ധതയുടെ പ്രതീകമാണ് ഷോറൂമെന്ന് മാനേജിംഗ് ഡയറക്ടർ അഭിഷേക് ബിന്ദുമാധവ അഭിപ്രായപ്പെട്ടു. കോർപ്പറേറ്റർ വിജയ നിർമ്മല, മേയർ പി നീരജ, നടി ഋതുവർമ്മ, ഭീമ ജ്വല്ലേഴ്സ് സിഒഒ ശ്രീ ഗോപകുമാർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, media one.